കേരള രാഷ്ട്രീയം എന്നത് കൊലച്ചതികളുടെ നാടാണ് എന്ന് പണ്ടേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കെ കരുണാകരന്, അതായത് കോൺഗ്രസിന്റെ നട്ടെല്ലായുള്ള കെ കരുണാകരന് കോൺഗ്രസിൽ അത് അസ്തിത്വം നഷ്ടപ്പെട്ടതും പിന്നെ കെ കരുണാകരനും തുടർന്ന് പിന്നീട് കെ മുരളീധരനും ഒക്കെ പാർട്ടി വിട്ടതും പിന്നെ തിരിച്ചു വന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഈ അടുത്ത് കെ മുരളീധരന്റെ സ്വന്തം പെങ്ങൾ padmaja venugopal പാർട്ടി വിട്ട് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയപ്പോൾ വലിയ വിവാദമായത് നമ്മൾ കണ്ടത്. എവിടെ? കോൺഗ്രസിലാണ് വിവാദം കേട്ടോ. വിവാദം എന്ന് പറയുന്നത് t n prathapan എന്ന സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി കണ്ടമാനം പോസ്റ്ററൊക്കെ അടിച്ച് പിന്നെ ഒരു റോഡ് ഷോ ഒക്കെ നടത്തി എന്ന് പറഞ്ഞാൽ വിജയിച്ചു എന്ന് ഉറപ്പിച്ചതാണ്. ഇപ്പൊ സി പി എം പറഞ്ഞു കേട്ടല്ലോ, ഇടതുപക്ഷം പറഞ്ഞു കേട്ടല്ലോ. അതായത് ബി ജെ പിയും കോൺഗ്രസും നേർക്ക് നേർ മത്സരിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ C P M C P I vote കൊടുക്കുമെന്ന് പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച വിഷയമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ t n prathapan എന്ന ഒരു വ്യക്തി എം പി ആയി പാർലമെന്റിൽ ഇരിക്കുന്നത് സ്വപ്നം കണ്ടു, അത് എം പി ആയി എന്ന് ഉറപ്പിച്ച കേസാണ്. സുരേഷ് ഗോപി എന്തായാലും തോൽപ്പിക്കും. കാരണം സുരേഷ് ഗോപിക്ക് ബി ജെ പി വോട്ടും സുരേഷ് ഗോപിയുടെ അനുഭാവ വോട്ടേ കിട്ടുള്ളൂ. കോൺഗ്രസിന്റെ വോട്ടും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടും കൂടെ കിട്ടുമ്പോൾ എന്തായാലും t n prathapan ജയിക്കും. അതായിരുന്നു ആ അവസ്ഥ. അപ്പോൾ എം പി സ്ഥാനം എന്തായാലും ടി എൻ പ്രതാപന് ഉറപ്പിച്ചിരുന്നു. അങ്ങനെ ഉറപ്പിച്ച് പിന്നെ പ്രചരണം നടത്തി റോഡ് ഷോ ഒക്കെ നടത്തി പോസ്റ്റർ ലക്ഷക്കണക്കിന് പോസ്റ്ററും അടിച്ചു വെച്ച് ഇതെല്ലാം അടിച്ചു വെച്ച ഒരു വ്യക്തിയെ ഒരു സുപ്രഭാതത്തിൽ തൂക്കിയെടുത്ത് വലിച്ചെറിയാണ്. എന്തിന്റെ പേരിൽ? padmaja venugopal ബി ജെ പിയിൽ ചേക്കേറി എന്നുള്ള ഒരു കാരണത്താൽ. padmaja venugopal എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ കോൺഗ്രസിൽ ഒതുക്കപ്പെട്ട് കിടന്ന തഴയപ്പെട്ട് കിടക്കുന്ന ഒരു ഒരു പ്രവർത്തകയാണ്. കെ മുരളീധരനും പത്മജയും തമ്മിൽ നേരത്തെ തന്നെ കീരിമ്പാമ്പാണ്, നമുക്ക് തന്നെ അറിയാവുന്ന വിഷയമാണ്. എന്താ അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ വ്യക്തിപരമായ വിഷയം. എങ്കിലും കോൺഗ്രസിൽ പത്മജ തഴയപ്പെട്ട് കിടക്കുകയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ തുടക്കം മുതൽ അങ്ങനെ തന്നെയാണ്. ലീഡറുടെ മകളാണ് എന്നൊരു പരിഗണന പോലും കൊടുത്തിരുന്നില്ല. എന്നിട്ട് പിന്നെ padmaja venugopal ബി ജെ പിയിലേക്ക് പോയി. ബി ജെ പിയിൽ അവർക്ക് മാന്യമായ ഒരു സ്വീകരണം ലഭിച്ചു. ഒരു വേണ്ടപ്പെട്ട ഒരാളായി അവിടെ നിലകൊള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർക്ക് കണ്ണുകടി. അങ്ങനെയാണെങ്കിൽ k muraleedharan ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, എന്നാൽ മൂപ്പരെയും കൂടെ ഒന്ന് റെഡിയാക്കി കളയാമെന്ന് കരുതി വടകര മര്യാദയ്ക്കൊരു സേഫ് പ്ലേസിൽ നിന്നിരുന്ന കെ മുരളീധരനെ അവിടെ നിന്ന് തൂക്കിയെടുത്ത് സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കാൻ ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇവിടെ കൊണ്ടുവന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചു? ഇവിടെ തൃശ്ശൂർ കൊണ്ടുവന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചു? t n prathapan get ഔട്ടായി.
മൂപ്പരവിടെ കഷ്ടപ്പെട്ട് കുറെ പോസ്റ്ററും അടിച്ച് വിജയം ഉറപ്പിച്ച് എം പി സ്ഥാനം സ്വപ്നം കണ്ടിരുന്ന ഒരാളെ കഴുത്തിന് തൂക്കി പുറത്തെറിഞ്ഞിട്ട് ആ കസേരയിൽ വേറൊരാൾ കയറിയിരിക്കാൻ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും സഹിക്കുമോ? സഹിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ആ ഒരു വിഷമമാണ് കഴിഞ്ഞ ദിവസം T n prathapan മുരളിയുടെ മുഖം തുടയ്ക്കുന്നതും മുത്തം കൊടുക്കുന്നതും ഒക്കെ. അല്ലാതെ മുരളിയോടുള്ള സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അതല്ല. ഇവിടെ നടന്നതെന്ന് വെച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ വിഷമം, ആ സങ്കടം അദ്ദേഹം ഇറക്കി വെക്കുന്നതാണ്. സ്വാഭാവികമായും അതുള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. മനുഷ്യനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമാനം എന്ന് പറയുന്ന ഒരു സാധനം കുറച്ചെങ്കിലും തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി ചെറ്റത്തരം പാർട്ടി കാണിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കാൻ പറ്റുമോ? പറ്റൂല. അതുകൊണ്ട് ദേ padmaja venugopal ഇന് ശേഷം അടുത്തതായി ബി ജെ പിയിലേക്ക് പ്രവേശിക്കാൻ പോണ അടുത്ത വ്യക്തി t n prathapan പേര് കുറിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ വരും. ഇലക്ഷന് മുമ്പ് വരുമോ, അതായത് പാർലമെന്റ് ഇലക്ഷന് മുമ്പ് വരുമോ അതിന് ശേഷം വരുമോ എന്നാണ് ഇനി നോക്കേണ്ടത്. മിക്കവാറും പാർലമെന്റ് ഇലക്ഷന് മുമ്പ് വന്നാൽ ഇതേ k muraleedharan എതിരെ t n prathapan vote ചോദിക്കുന്ന ഒരവസ്ഥ വരും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ബി ജെ പിയിലേക്ക് ഒരു എൻട്രി t n prathapan എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കഴിഞ്ഞിട്ടാണ് k muraleedharan ഉം അതേപോലെ കെ ബി ഗണേശുമാർക്ക് വരുന്നത്. എന്തായാലും നെക്സ്റ്റ് അടുത്ത ഓപ്പർച്യൂണിറ്റി കാത്തിരിക്കുന്നത് ബി ജെ പിയിലേക്ക് കടന്നു വരുന്നത് ടി എൻ പ്രതാപനാണെന്ന് ഏറെക്കുറെ ഉറപ്പായി. ഇനി കുറെ കഴിയുമ്പോൾ കോൺഗ്രസിൽ ആരെങ്കിലും ബാക്കിയുണ്ടാവുമെന്ന് അറിയാൻ വയ്യ.